അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. CPM branch സമ്മേളനത്തിനിടെ സമ്മേളന പ്രതിനിധി വേണുഗോപാൽ കുഴഞ്ഞു വീണു മരിച്ചു. ജലഗതാഗത വകുപ്പ് മുൻ ജീവനക്കാരനാണ് അന്തരിച്ച എസ് വേണുഗോപാൽ. 61 വയസ്സായിരുന്നു. ബുധനാഴ്ച മണ്ണഞ്ചേരി ലോക്കൽ കമ്മിറ്റിയിലെ പനയിൽ ബ്രാഞ്ചിൽ നടന്ന സമ്മേളനത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കെയാണ് വേണുഗോപാൽ കുഴഞ്ഞു വീണത്. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. 61 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. വേണുഗോപാലിന് ആദരാഞ്ജലികൾ.